Morning, good morning.
Hello guys, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇത് നമ്മളെ മുപ്പി തുടക്കം വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ, day in my life video. അപ്പോൾ മുപ്പി നമ്മളറിയാണ്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഫലാബിനെ ഇങ്ങനെ അവൾ ഉറങ്ങി എണീച്ചുകൊണ്ട് ഇങ്ങനെ കളിപ്പിക്കലാണ് കേട്ടോ. അവൾ രാവിലെ എണീച്ച് എന്തെല്ലോ ഇങ്ങനെ എന്തെല്ലോ പറയും. അപ്പോൾ അത് എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളിതാ അവൾ ഉറങ്ങി എണീച്ച മസ്തിലുള്ള കേട്ടോ, ആവിയിലിടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഓൾറെഡി തണുപ്പ് പിടിച്ചിന്, ഓൾറെഡി കഴിയുന്നില്ല, ഓൾറെഡി മേലൊക്കെ നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ തണുപ്പിൻ്റെയും പനിൻ്റെ എല്ലാം ലക്ഷണമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്നാമത് ഇപ്പോൾ സൗണ്ടും ക്ലിയർ ഇല്ല, അതുപോലെ തന്നെ ബോഡിയെല്ലാം ഭയങ്കര പെയിനാണ്. ബോഡിയൊന്നും എന്താ പറയുക, ഫുള്ള് ജോയിൻറ്റ് പെയിനും അതുപോലെ തന്നെ മൊത്തം പെയിന് പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ, തീരെ കഴിയാത്ത പോലെ. അപ്പോൾ ഞാൻ പല്ലേക്കാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിലേക്ക് പോക്കാന്ന് കേട്ടോ.
Hi, good morning, good morning, good morning. ഫലാബിയ ഫലാബിയ.
അപ്പോൾ നമ്മളെ ഫലാബി കുഞ്ഞ് വന്നിട്ടുള്ള ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓളിങ്ങനെ രാവിലെ നോക്കുന്നതും കളിക്കുന്നതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ സമയം കളിപ്പിക്കലെല്ലാം ചെയ്യും. ഓളെ ഒരു കുട്ടികളെ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അവരിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്, ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കുന്നതെല്ലാം, നമ്മൾ നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ അതിന് റിയാക്ട് ചെയ്യുന്നതെല്ലാം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇനി കുളിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഞാൻ റൂമിൽ നിന്ന് പുറത്ത് നിന്നുണ്ടെങ്കിൽ തന്നെ എന്തായാലും കുളിച്ചിട്ടേ ഇറങ്ങും കേട്ടോ. പല്ലേച്ച് കുളിച്ച് വൃത്തിയായി ഫ്രഷായിട്ട് അത് ഞാൻ ഇറങ്ങും. ഇപ്പോൾ പണിയുണ്ടെങ്കിലും പണിയില്ലെങ്കിലും അത് പണ്ടേ എൻ്റെ ശീലമാണ്. ഞാൻ കുളിച്ച് കുളിച്ച് മൊഞ്ചായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഫലാബിയും മുപ്പിയും പോയി കഴിഞ്ഞാൽ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം ഞാനാണ് കേട്ടോ പിന്നെ മടക്കി വെക്കൽ. അപ്പോൾ അത് എൻ്റെ പണി. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ട് എണീക്കുന്നതുകൊണ്ട് അത് ഞാൻ ചെയ്യും. അപ്പോൾ ഞാൻ എല്ലാം ഫ്രഷായി എല്ലാം ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ട് അങ്ങ് താഴേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഏന്തള്ളുന്ന വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ട് തീരെ ശരിയില്ല, സൗണ്ട് വല്ലാത്ത പ്രശ്നം തന്നെ. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പം തന്നെ മുപ്പി ആടുന്ന് ഫുഡ് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. സാധാരണ ഫലാബി വരുന്നതിന് മുമ്പ് ഓളെന്നെ കാത്ത് നിൽക്കണം കേട്ടോ. ഫലാബി വന്ന കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ട് ഓൾ ഫസ്റ്റ് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനക്ക് നാസ് എടുക്കുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്ത് ഫലാബിൻ്റെ അടുത്ത് പോക്കുന്നുണ്ട്. ഫലാബിൻ്റെ അടുത്ത് ഫലാബിൻ്റെ അടുത്ത് കുറേ കളിപ്പിച്ച് കുറേ ചിരിപ്പിച്ച് കുറേ തമാശയെല്ലാം ഇങ്ങനെ ആക്കി കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് നാസ്ത തരുത്ത്. നാസ്ത തരുത്തുന്നില്ല, ഞാൻ ഓളടുത്ത് പോയി കഴിഞ്ഞിട്ട് മാത്രമേ നാസ്ത കഴിക്കാൻ ഇരിക്കലുള്ളൂ. കാരണം കുട്ടീനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ നമ്മൾ പൊതുവെ എല്ലാവർക്കും. അപ്പോൾ നാസ്ത എന്ന് പറയുന്നത് നമുക്കിന്ന് ഈ വെള്ളിയാഴ്ച ഉണ്ടാക്കിയ തലേന്ന് ഉണ്ടാക്കിയ ഇറച്ചിക്കറിയും അതുപോലെ തന്നെ അന്ന് രാവിലെ ഉണ്ടാക്കിയ പത്തിലാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറി പൊതുവേ ഒരു ദിവസം ലേറ്റായ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ പിന്നെ ആണ്ട് ഉപ്പാൻ്റെ ആണ്ട് തിങ്കളാഴ്ച ആയതുകൊണ്ട് ക്ലീനിങ്ങിൻ്റെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് പൊടിയും കാര്യങ്ങളും കാണുന്നില്ലേ, മാച്ചിലെല്ലാം ഇട്ടിട്ട് ചെരുപ്പ് അത് ഇതെല്ലാം ഫുള്ള് വലിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര പൊടിയും കാര്യങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ മുപ്പി ഭയങ്കര ബിസിയാണ് കേട്ടോ അടുക്കളയിൽ, ആർക്കും കേക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട ബിസിയിലാണ് കേട്ടോ. അപ്പോൾ മുപ്പി ബിസിയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫലാബി ഉണ്ടാവും. ഫലാബിനെ ഞാൻ തട്ടേണ്ടി വരും കേട്ടോ. ലാല ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ തട്ടേണ്ടി വരും.
ലാലുണ്ട്, ലാലൊക്കെ എന്തെങ്കിലും ബിസി ആണെങ്കിൽ ഓള് ഞാൻ തട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വണ്ടിക്ക് കുറച്ച് പെട്രോളില്ല, പെട്രോൾ കുറവായതുകൊണ്ട് ഞാൻ നേരെ നമ്മളെ പിന്നെ പടന്നോട്ട് പെട്രോൾ പമ്പിലേക്ക് പോയിട്ട് പെട്രോൾ അടിച്ചിട്ട് പിന്നെ ഒന്ന് ചാപ്പക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ചാപ്പക്ക് പോകാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ചാപ്പക്ക് നേരെ പോയിട്ട് ഞാൻ പോയത് ആമാൻ്റെ അടുത്തേക്കാണ്. ചെറിയൊരു ആവശ്യത്തിന് വേറെ വന്നതാണ്. ഞാൻ നേരെ പോയത് ആമാൻ്റെ അടുത്തേക്കാണ്. ആമാൻ്റെ അടുത്ത് പാടന്നെ ഉണ്ട് നമ്മളെ പിന്നെ ഫാത്തിമാൻ്റെ മോളെ ഈനോസ് ഇങ്ങനെ നോക്കുന്ന കേട്ടോ. ക്യാമറ എടുക്കുന്നതുകൊണ്ട് ഓൾക്ക് ഭയങ്കര നാണം. അപ്പോൾ വെള്ളം കൊണ്ട് നമ്മൾ സഫ വരുന്നുണ്ടേ, നല്ല ചൂട് വെള്ളം. എനിക്ക് തണുപ്പ് പിടിച്ചോണ്ട് തന്നെ ഞാൻ ചൂടുവെള്ളത്തിൻ്റെ പറഞ്ഞത്. ഭയങ്കര ചൂട്, എനിക്ക് ചൂടുള്ള വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ചൂടുള്ള. അപ്പോൾ അവിടുന്ന് കുറേ സമയം നമ്മളെ ഈനോസിൻ്റെ എല്ലാം കളിപ്പിച്ച് കുറേ തമാശയെല്ലാം കളിച്ച് പിന്നെ ഈനോസിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് വീഡിയോ ഒന്നും എടുത്ത് നിൽക്കുന്നില്ല ഓള്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോ എല്ലാം എടുത്ത് റീൽസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റീൽസ് എടുത്തിട്ട് ഫുള്ള് ടയേർഡായി ഫുള്ള് തുമ്മി ആകെ അലാക്കിൻ്റെ അബിലും കന്യായി തന്നെ പറയാം. അങ്ങനെ ആമ എന്ത് ചെയ്ത് നമ്മളെ കോടാളി തല എടുത്തിട്ട് എന്നോട് പറഞ്ഞ്, മോനെ കുറച്ച് തടിക്കോ സുഖമായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കോടാളി തല എടുത്തിട്ട് നല്ലോണം വലിച്ചെറിയാം കേട്ടോ. ഛേ വലിച്ചേട്ടാ, കോടാളി തല അറിയായിരിക്കും എല്ലാവർക്കും, നമ്മളീ തണുപ്പെല്ലാം പിടിച്ച തടുന്നേ. അപ്പോൾ നമ്മളെ മൂത്തമ്മാൻ്റെ പുര തൊട്ടപ്പുറം തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആമാൻ്റെ പുരൻ്റെ പുറമാണ് കേട്ടോ ഇത് കാണുന്നത്. ചക്കലുണ്ട് കേട്ടോ, നല്ല വരിക്ക ചക്കലുണ്ട്. ഞാൻ ആരും ചോദിച്ചിട്ടൊന്നും പറഞ്ഞ കിട്ടുകയും ചെയ്യില്ല. അങ്ങനെ ഞാൻ നേരെ ആമാൻ്റെ അടുത്ത് മൂത്തമ്മാൻ്റെ അടുത്ത് പോയൊരാളിന്ന് പിള്ളേർ പിന്നെ വെടി പൊട്ടിക്കുന്നു. അപ്പം എന്നെ കണ്ടപ്പോൾ ഉടനെ പിള്ളേർ ഓടിയിട്ടെ. ഞാനെന്തോ ഭീകരജീവി വരുന്ന പോലെ എന്ന് പിള്ളേരെ വിചാരം.
നല്ല ബുദ്ധിയുള്ള
പൊട്ടിയില്ല വട്ടത്തി,
ഇപ്പോട്ട്
പൊട്ടിയില്ല, എടുത്തോ ഒന്നും കൂടി എടുക്കി.
അമ്മ ഇങ്ങോട്ട് യൂട്യൂബിൽ ഇടയ്യ.
ഹാപ്പി വിഷു.
ബീച്ചാണിത്.
അപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, ഞാൻ ക്യാമറ എടുത്ത് നടക്കുമ്പോൾ പിള്ളേരെല്ലാം പേടിച്ചിട്ട് ഓടും, എന്താണെന്നറിയില്ല. അപ്പോൾ ഇത് നമ്മളെ റനിയും ഹനിയും നേരത്തെ പറയുന്നുണ്ട്, ഇക്കാക്ക നമ്മളെ വീഡിയോ ഒന്ന് എടുക്ക്, ഡാൻസിൻ്റെ വീഡിയോ എടുക്കുന്നു. അപ്പോൾ പിള്ളേർ ഡാൻസിൻ്റെ വീഡിയോ നട്ടിത് പാട്ട് ഓൾറെഡി ഉണ്ടേ, പാട്ട് പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും, കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂസ് വരുന്നതുകൊണ്ട് ഞാൻ പാട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പിള്ളേർ പൂതിയല്ലേ, പിന്നെ പിള്ളേർ ആഗ്രഹം നമ്മളല്ലാണ്ട് വേറെ ആരും ചെയ്ത് കൊടുക്കണ്ടേ. അതുകൊണ്ട് എന്ത് പിള്ളേർ ഡാൻസ് ഞാൻ എന്ത് ചെയ്ത് ഇട്ടിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോക്ക്, പാട്ടില്ലാണ്ട് കാണാൻ രസമുണ്ടാവില്ല. അപ്പോൾ ഞാൻ മൂത്തന്മാരുടെ നിന്ന് ഗുഡ് ബൈ അടിച്ച് നേരെ മദ്കോത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മദ്കോത്ത് നല്ലൊരു ഹോട്ടലുണ്ട്, ഹോട്ടൽ തൃപ്തി എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിന് മുന്നേ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു പൂതി കൊണ്ട് ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇവിടുന്ന് കഴിക്കണം, നമ്മളെ നാടിൻ്റെ അടുത്ത് ആർക്കെങ്കിലും ഇവിടുന്ന് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മദ്കോത്തേക്ക് നല്ല പോയി കഴിഞ്ഞാൽ നാടൻ ഫുഡ് കിട്ടും കേട്ടോ. അടിപൊളി ഫുഡാണ്. അപ്പോൾ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്, അച്ചാറും അതേപോലെ തന്നെ വറവും എന്തോ പച്ചടി പോലത്തെ സാധനമെല്ലാം ഒഴിച്ച് ഒഴിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
നല്ല സാമ്പാറൊക്കെ, നല്ല കളർ സാമ്പാറും അതുപോലെ തന്നെ മീൻ കറി. ഞാനൊരു മുട്ട പ്ലേറ്റ് പറയട്ടാ. ഫുഡ് ഒരു രക്ഷയില്ല. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ നാട്ടിൻ്റെ അടുത്ത് നിന്ന് ഫുഡ് കഴിക്കാൻ ഇങ്ങനെ നാടൻ ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ മദ്കോത്ത് ഹോട്ടൽ തൃപ്തിയിലേക്ക് പോയാൽ മതി കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഫുഡും കഴിച്ച് നേരെ ഫലാബിക്കൊരു പൗഡർ വാങ്ങണ്ടായിനെ, എം എം എസിൻ്റെ ഒരു പൗഡർ വാങ്ങണേ അതാ. അപ്പോൾ അത് വാങ്ങിച്ച് അത് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയേട്ടാ. അന്നേരം തന്നെ ഞാൻ ഓൾറെഡി ഓൾമോസ്റ്റ് ടയേർഡായിന് കേട്ടാ, ഒരു രക്ഷയില്ല. ഒന്നാമത് ചൂടും തണുപ്പൊക്കെ പിടിച്ച് സൈഡായിന് കേട്ടാ. അന്നേരം അത് പുറത്തേക്ക് കയറുമ്പോൾ ഒരു ഉസ്താദിനെ അവിടെ കാണുന്നത് കേട്ടോ. ഉസ്താദ് നോക്കുമ്പോൾ പിരിവെടുക്കാൻ വന്നേ. അപ്പോൾ പിരിവെടുക്കാൻ വേണ്ടി വന്ന ഉസ്താദാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യം ഭയങ്കര മോശം കേട്ടോ, തണുപ്പ് പിടിച്ചിട്ടൊന്നും കഴിയുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ വ്ളോഗ് നിർത്തലാന്ന് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഉറപ്പ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ഇവിടെ നിർത്താം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഈ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.